മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. S D P I latest ആയിട്ട് മറ്റൊരു കുത്തിത്തിരിപ്പുമായിട്ട് നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനായിട്ട് ഈ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് S D P I എന്ന് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസി ആയിട്ടുള്ള ഇ ഡി വളരെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റ് ആയിട്ടുള്ള എം കെ ഫൈസിയെ അറസ്റ്റൊക്കെ ചെയ്തതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടക്കുന്ന സമയത്ത് കിട്ടിയ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി ഇത് വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി ഐ എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ളതിന്റെ കൃത്യമായ തെളിവുകൾ നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എസ് ഡി പി ഐയുടെ മറ്റൊരു നെറികേടാണ് നമ്മളിവിടെ തുറന്നു കാണിക്കുന്നത്. എസ് ഡി പി ഐ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റാ, S D P I Kerala എന്ന അവരുടെ ഔദ്യോഗിക പേജിൽ വന്നിട്ടുള്ളതാണ്. ബാബരി മസ്ജിദ് വഞ്ചനയുടെ മുപ്പത്തിമൂന്ന് വർഷങ്ങൾ, ഡിസംബർ ആറ് ഫാസിസ്റ്റ് വിരുദ്ധ ദിനം എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ്. അതിനോടൊപ്പം തന്നെ ബാബരി മസ്ജിദ് വഞ്ചനയുടെ മുപ്പത്തിമൂന്ന് വർഷങ്ങൾ, ഡിസംബർ ആറ് ഫാസിസ്റ്റ് വിരുദ്ധ ദിനം, എസ് ഡി പി ഐ, ഇതൊക്കെ ചെയ്തുകൊണ്ടുള്ള പോസ്റ്ററാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അല്ല, എന്തിനാണ് ഇതൊക്കെ പൊക്കിപ്പിടിച്ച് ഇവിടെ ഇങ്ങനെ രംഗത്ത് വരുന്നത്? നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനായിട്ടോ? എന്ത് വഞ്ചനയുടെ ദിവസങ്ങൾ എന്നൊക്കെയാണ് ഇവര് വിളിച്ചു പറയുന്നത്. ഈ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഇതത് പൊളിച്ചെടുത്ത് നേടിയതൊന്നുമല്ല, മറിച്ച് രാജ്യത്ത് പത്തിരുപത്തിയഞ്ച് വർഷക്കാലം നമ്മുടെ പരമോന്നത കോടതിയിൽ തെളിവുകൾ നിരത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വിഭാഗം ആളുകൾക്ക് കൃത്യമായിട്ട് വിധി പുറത്തു വന്നിട്ടുള്ളത്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. അല്ലാതെ ഇത് പിടിച്ചടക്കം ചെയ്ത് അവിടെ സകല കാര്യങ്ങളും അങ്ങ് ചെയ്തതല്ല, മറിച്ച് പരമോന്നത നീതിപീഠം കൃത്യമായിട്ട് സകല കാര്യങ്ങളും തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇതിന് വിധി പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഏറ്റവും ഒടുവില് വളരെ വ്യക്തമായിട്ട് ഈ ഇതുമായി ബന്ധപ്പെട്ട് വാദിക്കാൻ, അതായത് ഒരു ഭാഗത്ത് നിന്ന ആളുകൾക്ക് അവരുമായി ബന്ധപ്പെട്ട് പള്ളി ഉണ്ടാക്കാനായിട്ട് സ്ഥലം ഉൾപ്പെടെ അനുവദിച്ചു കൊടുത്തിട്ടില്ലേ? ഇതൊക്കെ തന്നെ തീർന്ന ഒരു വിഷയമല്ലേ? നമ്മുടെ രാജ്യത്തെ പരമോന്നത കോടതി തീർത്തൊരു വിഷയം. ഇവിടുത്തെ ഭരണകൂടമല്ല, ഇവിടത്തെ രാഷ്ട്രീയ പാർട്ടികളല്ല, മറിച്ച് ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠം തീർത്തൊരു വിഷയം വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നവരുടെ ലക്ഷ്യം എന്താ? പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കണം, അതിലൂടെ മുതലെടുപ്പ് നടത്തണം. അതല്ലേ ഇവരുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത്? ഈ പോസ്റ്റായിട്ട് രംഗത്തെത്തിയതോട് കൂടിയിട്ട് കുറച്ച് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. കമന്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. എത്രത്തോളമാണ് എസ് ഡി പി ഐക്ക് നമ്മുടെ കേരളത്തില് ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയണം. ആദ്യത്തെ കമന്റാ, സനാതന മതം അങ്ങനെയാണ്, അതിൽ ക്രൂരത മാത്രമേ ഉള്ളൂ, ഇത് ലോകം കാണുന്നുണ്ട്, അധിക നാൾ ഇല്ല, അണയാൻ പോകുന്നത് ആളിക്കത്തോ. ഇതൊക്കെ ഇപ്പൊ S D P I ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റായിട്ട് രംഗത്ത് വരുന്നു. ഇത് കണ്ട് സുഡാപ്പികൾ രംഗത്ത് വന്ന് ആവേശത്തിൽ മറ്റൊരു മതത്തിനെതിരെ തോന്നിയത് വിളിച്ചു പറയാ. ഇതല്ലേ എസ് ഡി പി ഐയുടെ ലക്ഷ്യം? ഇതൊക്കെ സകല ആളുകളും തിരിച്ചറിയണം. അടുത്തൊരു കമന്റ് ഉണ്ട്, സകല ആളുകളും ഗൗരവത്തിൽ നോക്കിക്കാണേണ്ടതാ. ഈ കമന്റ് ശ്രദ്ധിക്കുക. നമ്മൾ അറിയുന്ന ആരെങ്കിലും മുസ്ലിം രാജ്യമായ ഗൾഫിൽ ബിസിനസ് വല്ല കമ്പനിയിൽ ഉണ്ടെങ്കിൽ നമ്മുടെ പിള്ളേരെ അവരെ പൊക്കി നല്ല എട്ടിന്റെ പണി കൊടുക്കാതെ. അതായത് ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട ഒരു post S D P I ഇടുന്നു, അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു കമന്റാ, മറ്റു മതങ്ങളുള്ള ആളുകള് മുസ്ലിം രാജ്യങ്ങളിൽ ഉള്ള ആളുകൾ അവിടെ വല്ല ബിസിനസ്സോ അവിടെ വല്ല ജോലിയോ ചെയ്യുന്നുണ്ടെങ്കിൽ പിള്ളേരെ അവരെ കണ്ടുപിടിച്ച് എട്ടിന്റെ പണി കൊടുക്കണമെന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. എത്ര നെറികേടാണ്! ഇവരൊക്കെ നമ്മുടെ നാടിന് തന്നെ അപകടല്ലേ? ഈ മുസ്ലിം രാജ്യം മുസ്ലിം രാജ്യം എന്നൊക്കെ പൊക്കി നടക്കുന്ന സകല സുഡാപ്പികളോടും പറയാനുള്ളത്, നിങ്ങളൊക്കെ തന്നെ അവിടെ പോയാൽ ആ രാജ്യത്തെ സംബന്ധിച്ച് നിങ്ങൾ ഈ രണ്ടാം പൗരന്മാരാ. നിങ്ങളെ ഇന്ത്യനായിട്ട് മാത്രമേ കാണൂ, നിങ്ങളെ ഭാരതീയരായിട്ട് കാണൂ, നിങ്ങളെ ഹിന്ദുസ്ഥാനിയായിട്ടേ കാണൂ. അതിത്തരം ആളുകളൊക്കെ തന്നെ ഒന്ന് തിരിച്ചറിയണം. നിങ്ങൾക്ക് അങ്ങോട്ട് വലിയ സ്നേഹം കഴിക്കൂ, പക്ഷെ അവിടുത്തെ രാജ്യങ്ങളെ സംബന്ധിച്ച് അവർക്ക് നിങ്ങളൊക്കെ ഹിന്ദുസ്ഥാനികളാണ്. അല്ലാതെ ഇന്ന മതം നോക്കിയൊന്നും അവിടെ ഒരു പരിഗണനയില്ല, ഒരു പരിഗണനയില്ല. നിങ്ങൾ രണ്ടാം പൗരന്മാര് തന്നെയാണ്. അതായത് നമ്മുടെ രാജ്യത്ത് ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ ചോറും കൂറവിടെ കുറെ ആളുകളുണ്ട്. ഒരു ജനാധിപത്യം ഇല്ലാത്ത അവിടുത്തെ രാജാക്കന്മാരെയൊക്കെ പൊക്കി പിടിച്ചടക്കൂ. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുത്ത നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഇങ്ങനെ കുരച്ചോണ്ടിരിക്കൂ. അത്തരം ആളുകളെയൊക്കെ കാണുമ്പോൾ പുച്ഛാ തോന്നുക. അടുത്ത പറഞ്ഞ ഒരു മറവിക്കും വിട്ടുകൊടുക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സകല ആളുകളും തിരിച്ചറിയേണ്ടത്, ഒരു പ്രശ്നമൊക്കെ തീർന്ന് പരമോന്നത കോടതി ഒരു വിധി കൽപ്പിച്ച് അതൊക്കെ എല്ലാവരും അംഗീകരിച്ചു. അത് അംഗീകരിച്ചത് നമ്മുടെ രാജ്യത്തെ മത നേതാക്കന്മാരുൾപ്പെടെ സകല മതത്തിലെ നേതാക്കന്മാരുൾപ്പെടെ അംഗീകരിച്ച് ആ സ്ഥലമൊക്കെ തന്നെയായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയതാണ്. ഒരു വിധി കൽപ്പിച്ച പ്രശ്നം തീർത്ത ഒരു വിഷയത്തിൽ പോലും എസ് ഡി പി I രംഗത്തെത്തിയിട്ട് വലിയ ഭിന്നിപ്പിന് ശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്തൊരു നെറികേടാണത്. വെറുതെ അല്ല ഇ ഡി കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചത്. പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി I എന്ന്. ഈ എസ് ഡി പി I ഒക്കെ ഈ ത്രിതല പഞ്ചായത്തിലൊക്കെ മത്സരിക്കുന്നുണ്ട്. ബോധവും വിവരമുള്ള ആളുകളൊക്കെ ഇതൊക്കെ ഒരായിരം തവണ ചിന്തിക്കുക. പിന്നെ ഈ ബാബരി മസ്ജിദൊക്കെ ആയി ബന്ധപ്പെട്ട് ചരിത്രത്തിന്റെ ചരിത്രത്തിലേക്കൊക്കെ തിരിച്ചു പോയാൽ, ചരിത്രമൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ ബാബർ തന്നെ ഒരു അധിക പറ്റായിരുന്നു. ആ നെറികെട്ടവൻ നമ്മുടെ രാജ്യം നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ട് അതിക്രമം നടത്തി നമ്മുടെ മണ്ണ് പിടിച്ചെടുത്ത് ഇവിടെ തന്നെ വലിയ ഭിന്നിപ്പിക്കല്, അതായത് ജിസിയ പോലും ഏർപ്പെടുത്തിയിട്ട് അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ രണ്ടാം പൗരന്മാരായിട്ട് കണ്ട് മുന്നോട്ട് പോയ ബാബർ ചെയ്തു വെച്ചതിനെ കുറിച്ചൊന്നും അധികം പറയിപ്പിക്കരുത്. നമ്മുടെ പരമോന്നത കോടതി വിധി കൽപ്പിച്ചിട്ടുള്ള, വിധി പറഞ്ഞിട്ടുള്ള, എല്ലാ മതങ്ങളും അംഗീകരിച്ചിട്ടുള്ള രാജ്യത്ത് ഇതുമായി ബന്ധപ്പെട്ട് പരാതി ഉന്നയിച്ചവർക്ക് പ്രത്യേക ഒരു സ്ഥലം അനുവദിച്ചു കൊടുത്തിട്ടുള്ള ഒരു പരമോന്നത കോടതിയുടെ വിധിയെ വീണ്ടും വീണ്ടും ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരുന്നവരെയൊക്കെ കൃത്യമായിട്ട് സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയണോ? ഇവരൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഈ ഈ S D P I ഈ എസ് ഐ ആറിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇവരൊക്കെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതിൽ ഒരുപാട് കമന്റ് ഉണ്ട്, കാത്തിരിക്കുകയാണ് കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇതാ ബാബരി നമുക്ക് മറക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. ഇത്തരം ആളുകളൊക്കെ തന്നെ എന്താണ് കാത്തിരിക്കുന്നത്? ഒരുപാട് ആളുകൾ ഇവിടെ കോൺഗ്രസിന് അധികാരത്തിലെത്തിയിട്ട് എത്തിച്ചിട്ടങ്ങ് മലമറിക്കാമെന്നോ? സകല ബോധമുള്ള ആളുകൾ തിരിച്ചറിയണോ? ഇവിടെ എസ് ഡി പി ഐയുടെ ചില പോസ്റ്റുകൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ഇത് തന്നെയാണ് എസ് ഐ ആറിനെതിരെ S D P I രംഗത്തുണ്ട്, കോൺഗ്രസും എസ് ഐ ആറിനെതിരെ രംഗത്തുണ്ട്, ഗാസയെ അനുകൂലിച്ച് പലസ്തീനെ അനുകൂലിച്ച് എസ് ഡി പി I രംഗത്തുണ്ട്, കോൺഗ്രസും ഇതിനെ അനുകൂലിച്ച് രംഗത്തുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേലിലെ തെമ്മാടി രാജ്യം എന്നൊക്കെയാണ് എസ് ഡി പി I പറയുന്നത്. ഈ എസ് ഡി പി ഐയുടെ ഒരു ഒരു ഇരട്ടത്താപ്പ് വളരെ വ്യക്തമായിട്ടൊന്ന് മുന്നോട്ട് വെക്കാം. അതായത് ഇറാൻ ഖത്തറിലേക്ക് ആക്രമണം നടത്തിയ സമയത്ത് ഒരൊറ്റ എസ് ഡി പി ഐക്കാരനോ ഒരക്ഷരം മിണ്ടാനില്ലായിരുന്നു. അതേസമയം ഇസ്രായേല് ഖത്തറിലേക്ക് ആക്രമണം നടത്തിയപ്പോഴേക്കോ അധിനിവേശം തെമ്മാടി രാഷ്ട്രം എന്ന് പറഞ്ഞ് ഇസ്രായേലിനെതിരെ ഉറഞ്ഞു തുള്ളി. അതേസമയം ഇറാൻ ഖത്തറിനെ ആക്രമിച്ചോ ആക്രമിച്ച സമയത്ത് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അതായത് ഈ എസ് ഡി പി ഐക്ക് ഇവിടെ നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പ് ഉണ്ടാക്കുക, ഈ തീവ്രവാദ അനുകൂലികളെ ഇങ്ങനെ അനുകൂലിച്ച് മുന്നോട്ട് പോവുക, ഇത്തരം സുഡാപ്പികൾക്ക് വളവും വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നത് കോൺഗ്രസ് ആണ്. കാരണം എസ് സി പി എന്തുന്നയിച്ചാലും അതൊക്കെ തന്നെ പൊക്കിപ്പിടിക്കുന്നത് കോൺഗ്രസ്സാണ്. എസ് സി പി എന്തൊക്കെ വിഷയം മുന്നോട്ട് വെക്കുന്നോ അതൊക്കെ തന്നെ കോൺഗ്രസ് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ എസ് സി പിയുടെ പിന്തുണ കോൺഗ്രസ് സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ കോൺഗ്രസിനൊക്കെ വരുന്ന ത്രിതല പഞ്ചായത്തിലൊക്കെ വോട്ടൊക്കെ ചെയ്യാൻ നിൽക്കുന്ന ആളുകൾ എസ് സി പി ഐക്കൊക്കെ ചെയ്യുന്നത് പോലെ തന്നെയാണെന്ന് സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയുക.